നല്ലൊരു അടിപൊളി പോകുന്ന ഒരു സ്ഥലം എന്ന് വെച്ചാല് നമ്മള് ലോക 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 സിനിമ അഭിനയിച്ച
ഷൂട്ട് ചെയ്ത പോവാൻ നിക്ക്, അവിടെ നിക്ക്.
അമേസിങ്, അമേസിങ് എന്ന് പറഞ്ഞാല് ഞെട്ടിക്കുന്ന ബിരിയാണി പോലെ തന്നെ.
അടിപൊളി.
ഇന്ന് നമ്മളുള്ളത് ഒരു ജിഞ്ചിനാക്കിരി സ്ഥലത്താണ് കേട്ടോ. ജിഞ്ചിനാക്കിരി എന്ന് പറഞ്ഞാല് വാഗമണിലെ കിടുക്കാച്ച് ജിഞ്ചിനാക്കി. ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വമ്പൻ നഷ്ടമാണ്. നോക്കിയാൽ ഒന്ന് കറക്കി കൊടുത്താ, ഒന്ന് കറക്കി കൊടുത്താ, കറങ്ങി തല കുറ്റി. ഇത് കാണാതെ പോയാൽ എന്തൊരു നഷ്ടമാണ്, നോക്കടാ.
ഇന്നലെ നമ്മൾ മൂന്നാറിലേക്ക്, ഇന്ന് വാഗമണ്ണിലാണ്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. ഇനി അവിടുത്തെ ഇന്നലെയും മസാല ദോശ, ഇന്നും മസാല ദോശ.
റബ്ബറാണെന്നാ ഞാൻ പറഞ്ഞത്.
നമ്മള് കോട്ടമല എന്ന് പറഞ്ഞ സ്ഥലം.
നിങ്ങളുടെ വണ്ടി പോകുന്ന ലെവലാണ്.
എന്റെ
നിങ്ങളുടെ കാറിന് പോകുന്നേ.
ഏ ആ, അല്ല, നമുക്കിപ്പോ പെട്രോളൊക്കെ അടിക്കണമെങ്കിൽ എന്ത് ചെയ്യണ്ടേ?
ഇത് ഇപ്പൊ അത്യാവശ്യം വരുമ്പോ ഇവിടെ കടകളിൽ ഒന്ന് രണ്ട് കടയിലോ.
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്കില്ല.
അങ്ങ് പോകുന്ന വഴിക്കെന്ന് പറയുമ്പോ ഇതിപ്പോ നിങ്ങളുടെ വണ്ടിക്ക് പോകുന്ന ലാസ്റ്റ് പോയിന്റ് 8 കിലോമീറ്റർ.
ഓ ഓ കിടില സ്ഥലല്ലേ ഈ കിടില ഓഫ് റോഡ്. അയ്യോ, നമ്മള് ഇവിടെ മൂന്നാർ പോയതിനെക്കാട്ടി രസമുണ്ട്.
വേറെ പോയി കാണുന്ന പിന്നെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒന്നും ആയിട്ടില്ല. ഇന്ത്യയിലെ വലിയ
എവിടെ ആ ജീപ്പിൽ നമ്മൾ വന്നത്.
ഏഷ്യയിലെ വലിയ ഡാം അറിയില്ല, വലിയ ഫസ്റ്റ് ഡാം ഏതാണെന്ന് അറിയില്ല, സെക്കൻഡ് ഡാമാണ് കേരളത്തിലെ വലിയ ഡാം.
ഇതെന്താ പറയാ, ഇതൊക്കെ ഇത് നല്ല പുൽത്തൈലത്തിന്റെ നല്ല എന്തോ ഒരു സാധനമാണ് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. നമ്മളുള്ളത് വാഗമണ്ണിലാണ്. നല്ല അടിപൊളി സ്ഥലം. സ്ഥലം കാണിച്ചു കൊടുക്ക്.
ഇന്ന് നമ്മളുള്ളത് ഒരു ജിഞ്ചിനാക്കിരി സ്ഥലത്താണ് കേട്ടോ. ജിഞ്ചിനാക്കിരി പറഞ്ഞാല് വാഗമണിലെ കിടുക്കാച്ചി ജിഞ്ചിനാക്കി. ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വമ്പൻ നഷ്ടമാണ്. നോക്കിയാൽ ഒന്ന് കറക്കി കൊടുത്താ, ഒന്ന് കറക്കി കൊടുത്താ, കറങ്ങി തല ചുറ്റി.
ഞാൻ ചാടട്ടെ? ഓഫാക്കിയില്ലല്ലോ.
ഇങ്ങോട്ട് വാ പൊന്നേ, മോനെ. പൊന്നു മോനെ.
ഒരു സ്ഥലം കഴിഞ്ഞ് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഈ റോഡല്ല.
ഫുള്ള് ഓഫ് റോഡാ. അയ്യോ അയ്യോ, ക്യാമറ.
ആ നിൽക്കുന്ന ഒന്ന് ഒറ്റ ഒന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുവേ.
ഇടുക്കി ഡാമിന്റെ റിസർവ് കാണാൻ വന്നു, പക്ഷെ റിസർവ് ഓൾറെഡി കാണില്ല.
കോട നിറഞ്ഞിട്ട് കംപ്ലീറ്റ് റിസർവ് ഒളിച്ചിരിക്കുകയാണ്. റിസർവ് കാണാൻ പറ്റാത്ത ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. നോക്കൂ നോക്കൂ ഗൈസ്, നോക്കൂ.
കാണില്ല.
ഇത് പോകുന്ന ഒരു സ്ഥലം എന്ന് വെച്ചാല് നമ്മള് ലോക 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 സിനിമ അഭിനയിച്ച
ഷൂട്ട് ചെയ്ത പോവാൻ നിക്ക്, അവിടെ നിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്. നമ്മള് ലോക മൂവിന്റെ അതാ തണല്.
ഇത് എന്റെ കാര്യം
ഞാൻ പാന്റൊക്കെ നനയും.
മേടി കയറി വരാൻ മേലോ?
പിന്നെ കേറണം.
ആ. പക്കല്ലേ? ഓക്കെ. പറഞ്ഞു.
ലോകൊക്കെ ഷൂട്ട് ചെയ്ത്, ദുൽഖർ സൽമാൻ അഭിനയിച്ച ലോക ഷൂട്ട് ചെയ്ത് നല്ലൊരു അടിപൊളി.
അല്ലോ, ബുധൻ അടിപൊളിയായിരുന്നു. ഫുൾ. എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ?
അമേസിങ്. അമേസിംഗ് എന്ന് പറഞ്ഞാല് ഞെട്ടിക്കുന്ന ബിരിയാണി പോലെ തന്നെ.
അടിപൊളി. നമ്മൾ വാഗമണ്ണില് സൂയിസൈഡ് പോയിന്റിലാണ് നിൽക്കുന്നത്. അടിപൊളി സ്ഥലം. അവിടേക്കൊക്കെ ഉണ്ട്, അവിടേക്കുണ്ട്. ഇതാ ആ സൈഡ് നോക്കി നടന്നേ. എന്റെ മേ, ഇതാ കൊണ്ടാ തമ്പത്തെ കൂടെ പോണത്. കാല് തെറ്റിയാ താഴോട്ടാ. നോക്കി നടന്നാ. ഹേയ്. ഊ. നോക്കി നടക്ക്. എന്റെ അമ്മച്ചി. High, high, high.
ഇപ്പൊ നമ്മളുള്ളത് ഒരുപാട് സിനിമന്റെ ഷൂട്ടിങ് ചെയ്ത ലൊക്കേഷനിലാണ്. ചാർലി ഇയോബിന്റെ പുസ്തകം, പിന്നെ ഉത്സാഹ കമ്മിറ്റി, അങ്ങനത്തെ ഉള്ള അടിപൊളി അടിപൊളി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ള അടിപൊളി സ്ഥലം.
ഇതാ വരുന്നേ. Hi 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 hi.
ഓയ് ഹോയ്.
Hi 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 പറയണ്ട, എല്ലാവർക്കും ഉണ്ടാവും.
വേറെ വഴിക്കേക്ക് പോവുക നമ്മള്. ഹൊയ് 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 ഹൊയ്
വടി വെള്ളത്തിൽ.
ഹൊയ് ഹൊയ് പറ.
ഹോയ് ഹോയ്. പുലരേ പൂന്തോണിയിൽ
രണ്ട് സൈഡും ആക്കടാ.
വലിയ തിമിംഗലം വന്ന് പിടിക്കണ്ട. കിടിലം ഒരു തടാകത്തൂടെ ഇങ്ങനെ തുകഞ്ഞു പോവാണ്. ഉള്ളു ചുറ്റും തേയിലത്തോട്ടൊക്കെ ആയിട്ട് എല്ലാം. അതിന്റെ ബാക്കിലെ വ്യൂ എന്ന് വെച്ചാൽ അമേസിങ്. ഒരു എന്താണെടാ ഇത്?
താമര.
താമരപ്പൂവില്ലേ? കാണിച്ചരാ കാണിച്ചരാ. ഓ.
സൗണ്ട് ഉണ്ടാക്കണേ സൗണ്ട്.
ആമ്പല, താമരല്ല, ആമ്പല.
തിരിച്ച്.